ഇറാനും ഇറാഖും സംയുക്തമായ രീതിയിൽ സുരക്ഷാ സംവിധാനങ്ങൾ ഒരുക്കുന്ന വിവരങ്ങൾ ഇപ്പോൾ പുറത്തു വരികയാണ്. 2026-ഓടുകൂടി അമേരിക്കയുടെ സൈനികർ ഇറാഖിൽ നിന്ന് പൂർണ്ണമായിട്ട് പുറത്തു പോകും. അതൊരു കരാർ വ്യവസ്ഥ അവസാനിക്കുന്നത് അടുത്ത വർഷം 2026-ഓടനുബന്ധിച്ചാണ്. അതോടുകൂടി മേഖല സജീവമാക്കാനും പ്രതിരോധ രംഗത്തും ആയുധ രംഗത്തും സംയുക്തമായ രീതിയിൽ നീങ്ങാനും ഇറാനും ഇറാഖും തമ്മിൽ താല്പര്യം കാണിക്കുകയും തയ്യാറെടുപ്പ് നടത്തുകയും ചെയ്യുന്നു എന്ന വിവരം ഇപ്പോൾ പുറത്തു വരുന്നു. അതോടുകൂടി ഈ മേഖലയിലേക്ക് ഇസ്രായേലിനും അമേരിക്കക്കും ചേർന്ന് വരാൻ പറ്റാത്ത വിധമുള്ള പ്രതിരോധമുണ്ടാക്കുക എന്നുള്ളത് ഇറാന്റെ ലക്ഷ്യമാണ്. ഇറാഖിനെ സംബന്ധിച്ചിടത്തോളം ഭൂരിപക്ഷം ഷിയാ വിഭാഗമുള്ള രാജ്യമാണ് ഇറാഖ് എന്നതിനാലും ഭൂരിപക്ഷം ഇറാനിലും അങ്ങനെ തന്നെയാണ് എന്നതിനാൽ ആശയപരമായ രീതിയിൽ ഇവരെല്ലാ കാലത്തും ഒന്നിച്ചാണ് പ്രവർത്തിച്ചു വരാറുള്ളത്. 2023-ൽ തന്നെ ഇതിനോടനുബന്ധിച്ച് സുരക്ഷാ ഉടമ്പടി ഇറാൻ ഇറാഖും തമ്മിലുണ്ടാക്കി. 2024-ൽ ഈ സാമ്പത്തിക, വിദ്യാഭ്യാസ, സാംസ്കാരിക രംഗത്തെല്ലാം വലിയ രീതിയിലെ സജീവത ഉണ്ടാക്കുന്ന ഒരു കരാർ വ്യവസ്ഥ ഉണ്ടാക്കി. 14 ഇന കരാറുകൾ എന്നാണ് അത് പറയപ്പെടുന്നത്. 979 2003 കാലഘട്ടത്തിലാണ്, സദ്ദാം ഹുസൈൻ്റെ ആ കാലഘട്ടത്തിലാണ് ഇറാനും ഇറാഖും തമ്മിൽ വലിയ രീതിയിലുള്ള വൈരികളായി മാറുകയും യുദ്ധത്തിലേക്ക് എത്തുകയും ചെയ്തത്. അത് പറയുന്നത് ഇങ്ങനെയാണ്: 975 കാലഘട്ടത്തിൽ ഒരു കരാർ വ്യവസ്ഥ ഉണ്ടായിരുന്നു ഇറാനുമായിട്ട്. സുരക്ഷാ കരാർ ഉടമ്പടി എന്നാണ് അത് പറയപ്പെടുന്നത്. ഷട്ടൽ അറബ് ഉടമ്പടി. അത് നദീതട നിയന്ത്രണ കരാറുമായിട്ട് ബന്ധപ്പെട്ടതാണ്. 979-ൽ ഇസ്ലാമിക വിപ്ലവം ഇറാനിൽ വന്നതോട് കൂടിയിട്ട് ആ കരാർ വ്യവസ്ഥ സദ്ദാം ഹുസൈൻ റദ്ദ് ചെയ്തു. ഏകപക്ഷീയമായി റദ്ദ് ചെയ്യുകയും ആ കരാർ നിലനിൽക്കുന്നില്ല എന്ന് പറയുകയും ചെയ്തു. അതോടുകൂടി ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പോർവിളികളുണ്ടായി. അത് യുദ്ധത്തിലേക്കെത്തി. 980-ൽ യുദ്ധം ആരംഭിച്ചു. 88 വരെ 8 വർഷം നീണ്ടുനിന്ന മാരകമായിരിക്കുന്ന യുദ്ധമായിരുന്നു അത്. 10 ലക്ഷം ആളുകളെങ്കിലും മരണപ്പെട്ടു എന്നാണ് കണക്ക്. പിന്നീട് ഷിയാ വിഭാഗം ഈ 2003-ൽ സദ്ദാം ഹുസൈൻ്റെ അധികാരം കഴിഞ്ഞു. സദ്ദാം ഹുസൈൻ അമേരിക്ക പിടികൂടി വധശിക്ഷയ്ക്ക് വിധേയമാക്കിയ ഭരണം വീണതോട് കൂടിയിട്ട് പിന്നീട് ഷിയാ വിഭാഗമായിരിക്കുന്ന ഇറാനുമായിട്ട് സഹകരിക്കാൻ വേണ്ടി തുടങ്ങി. ഇതോടുകൂടി ഇറാനും ഇറാഖും തമ്മിൽ വലിയ സഹകരണം, വലിയ ബന്ധങ്ങളും ഉണ്ടായി എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. പ്രസിഡന്റായിരിക്കുന്ന അബ്ദുൽ ലത്തീഫ് റഷീദ്, അതായത് ഇറാഖിന്റെ പ്രസിഡന്റ് അബ്ദുൽ ലത്തീഫ് റഷീദും പ്രധാനമന്ത്രി ഷിയ അൽ സുഡാനും തമ്മിൽ നേരെ, മുഹമ്മദ് ഷിയ അൽ സുഡാനി അദ്ദേഹം തമ്മിൽ നേരിട്ട് കൊണ്ട് ചർച്ച നടത്താൻ വേണ്ടി ഇറാൻ തീരുമാനിച്ചു. അത് വലിയ രീതിയിലുള്ള പ്രതീക്ഷ ഉണ്ടാക്കുന്ന കാര്യമായിരുന്നു. 97% ഇറാഖിലെ മുസ്ലിങ്ങൾ, അതിൽ 35% സുന്നികളും 61% ഷിയാക്കളുമായിരുന്നു. ഈ 61% ഷിയാക്കളെയാണ് 35% പ്രതിനിധിയായിരിക്കുന്ന സദ്ദാം ഹുസൈൻ ഏകദേശം 28-29 വർഷത്തോളം അടക്കി ഭരിച്ചത്. വലിയ എതിർപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ പോലും ഭരണ ലക്ഷ്യത്തിലെത്തിക്കാൻ വേണ്ടി സദ്ദാം ഹുസൈൻ സാധിച്ചു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്.
ബാബിലോണിയന്റെ കാലഘട്ടത്തിൽ തന്നെ ജൂത വിഭാഗം ഉണ്ടായിരുന്നു, ഇപ്പോഴും അത് അവിടെ ഉണ്ട് എന്നാണ് പറയുന്നത്. ചെറിയ രീതിയിൽ തന്നെങ്കിലും ജൂതന്മാരുണ്ട്, പിന്നീട് ക്രിസ്ത്യാനികളുണ്ട്. ക്രിസ്ത്യാനികൾക്ക് വലിയ സുരക്ഷാ സംവിധാന കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ക്രിസ്ത്യൻ വിഭാഗത്തിനോടൊക്കെ സദ്ദാം ഹുസൈന് വലിയ താല്പര്യമായിരുന്നു, വലിയ മതിപ്പായിരുന്നു. അദ്ദേഹത്തിന്റെ കാലഘട്ടത്തിൽ 2003 കാലഘട്ടം വരെ ഏകദേശം 15 ലക്ഷത്തോളം ക്രിസ്ത്യൻ വിശ്വാസികൾ ഉണ്ടായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. എന്നാൽ 2022 സെൻസസ് പ്രകാരം ഏകദേശം 3 ലക്ഷത്തോളം ക്രിസ്ത്യാനികൾ മാത്രമേ കാണാനുള്ളൂ എന്നാണ് പറയുന്നത് ഈ ഇറാഖിൽ. ബാക്കിയുള്ളവർ അപ്രത്യക്ഷരായോ മറ്റ് യൂറോപ്യൻ രാജ്യത്തിലേക്ക് അഭയം തേടുകയോ എന്ത് സംഭവമാണ് നടന്നത് എന്നതിനെക്കുറിച്ചുള്ള യാതൊരു വിവരങ്ങളും ഉണ്ടായിട്ടില്ല. അതിന്റെ മറ്റൊരു വശം പറയുന്നത് താരിഖ് അബ്ദുൽ അസീസ് പോലെയുള്ള അദ്ദേഹത്തെ അവിടുത്തെ ആഭ്യന്തരമന്ത്രി അന്ന് ആ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട സമയത്ത് അമേരിക്കയുമായിട്ട് സഹകരിച്ചു എന്നൊരു പരാതി ഉണ്ടായിരുന്നു. അതിന്റെ സ്ഥിരീകരണം വന്നിട്ടില്ലെങ്കിൽ പോലും താരിഖ് അസീസ് എന്ന് പറയുന്നത് ക്രിസ്ത്യാനിയാണെന്ന് പറയപ്പെടുന്നു. അപ്പോൾ അങ്ങനെ വന്ന സമയത്ത് ഈ വിഭാഗവുമായിട്ട് സഹകരിച്ചപ്പോൾ പിന്നീട് ഈ സദ്ദാം ഹുസൈനെ പിടികൂടിയ സമയത്ത് പോലും താരിഖ് അസീസിനെ പിടികൂടിയിട്ടില്ല എന്നുള്ളതായിരുന്നു പരാതി. അങ്ങനെ ആ സമയത്ത് അവരുമായിട്ട് സഹകരിച്ചിട്ടുണ്ട് എന്ന് പറയുന്നു. നല്ലൊരു വിഭാഗം ഈ ക്രിസ്ത്യൻ വിഭാഗം ഇതിനോട് സഹകരിച്ചു. എന്നാൽ ഭാവിയിൽ ഭരണം മാറി പുതിയൊരു ഭരണ സംവിധാനം അധികാരത്തിൽ വരുന്ന സമയത്ത് ഏത് തരത്തിലാവും തങ്ങളുടെ ജീവിതാവസ്ഥകളും സാഹചര്യങ്ങളും എന്ന് മനസ്സിലാക്കുന്ന കാര്യത്തിൽ ഭയപ്പാടുണ്ടായി എന്ന് പറയുന്നു. അങ്ങനെ വ്യത്യസ്ത മേഖലകളിലേക്കോ വ്യത്യസ്ത രാജ്യങ്ങളിലേക്കോ അവർ അഭയാർത്ഥികളായി പോയി എന്ന് പറയുന്നു, അല്ലെങ്കിൽ അനുമാനിക്കുന്നു. അതിൻ്റെ യാഥാർത്ഥ്യങ്ങളൊന്നും ഇപ്പോൾ പുറത്തു വരാത്ത കാര്യമാണ്. 2500 സൈനികരാണ് ഇപ്പോൾ നിലവിൽ ഇറാഖിൽ അമേരിക്കയുടേതായിട്ടുള്ളത്. ആ കരാർ വ്യവസ്ഥയാണ് 2026 അടുത്ത വർഷം അവസാനിക്കുന്നത്. ഇവിടെ iran എല്ലാ കാലത്തും പേടി, അല്ലെങ്കിൽ അമേരിക്കക്ക് വലിയ താല്പര്യമുള്ള കാര്യം ഇറാഖിൽ തുടരാൻ വേണ്ടി അവർക്ക് വലിയ താല്പര്യം എന്ന് പറയുന്നത് ഇവിടെ നിന്ന് iran ആക്രമിക്കാൻ വളരെ എളുപ്പമാണ്. 694 കിലോമീറ്ററാണ് ഇറാഖിൽ നിന്ന് ഇറാഖിലെ അമേരിക്കയുടെ സൈനിക കേന്ദ്രമായിരിക്കുന്ന അൽ അസദ് എയർ ബേസിൽ നിന്ന് ഇറാന്റെ തലസ്ഥാനമായിരിക്കുന്ന തെഹ്റാനിലേക്കുള്ള ദൂരം കണക്കാക്കുന്നത് 694 കിലോമീറ്ററാണ്. വളരെ എളുപ്പത്തിൽ ആക്രമിക്കാൻ സാധിക്കുമെന്നത്. അപ്പോൾ മാത്രവുമല്ല, iran ഇസ്രായേൽ യുദ്ധം ഉണ്ടായ സമയത്ത് അതിനോടനുബന്ധ ഉണ്ടായിരുന്ന സമയത്ത് ബഹുഭൂരിപക്ഷം യുദ്ധവിമാനങ്ങളും ഈ പറയപ്പെട്ട ഇറാഖിലുള്ള അമേരിക്കയുടെ സൈനിക താവളത്തിൽ നിന്നാണ് iran ആക്രമിച്ചത് എന്ന് അവർ സ്ഥിരീകരിച്ചതാണ്. iran അത് ആരോപിക്കുകയും ചെയ്തതാണ്. അപ്പോൾ വളരെ വളരെ എളുപ്പത്തിൽ അത് ഇസ്രായേലിൽ നിന്ന് ഇറാനിലേക്ക് എത്തുക എന്ന് പറഞ്ഞാൽ ശ്രമകരമാണ്. കാരണം ആ ചെങ്കടൽ കടന്നുകൊണ്ട് വരുന്ന സമയത്ത് ഒരുപക്ഷെ ഹൂത്തികൾ ആക്രമിച്ച് വെടിവെച്ച് വീഴ്ത്താനുള്ള സാധ്യതയുണ്ട്. കുറേ പ്രശ്നങ്ങൾ, സങ്കീർണമായിരിക്കുന്ന വിഷയങ്ങളുണ്ട്. എന്നാൽ ഇറാഖിലാണെങ്കിൽ പിന്നീട് വലിയ വിഷയമൊന്നുമില്ല. ഇറാഖിലുള്ള അമേരിക്കയുടെ എയർബേസ് ഉപയോഗിച്ചുകൊണ്ടും അമേരിക്കയുടെ വിമാനം ഒക്കെ ഉപയോഗിച്ചുകൊണ്ടും ആക്രമിച്ചിട്ടുണ്ട് എന്നും പരാതിയായിട്ട് പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ യാഥാർത്ഥ്യ കാര്യങ്ങളെക്കുറിച്ച് അന്വേഷിച്ച് വരികയാണ് എന്നാണ് iran അത് പറയുന്ന മറുപടി.
അപ്പോൾ ഈ മേഖല വിട്ടു പോകുന്നതിൽ അമേരിക്കക്ക് വലിയ പ്രയാസമുണ്ട്. ഈ മേഖല വിട്ടുപോയിട്ടില്ലെങ്കിൽ ഏത് സാഹചര്യങ്ങളാണ് ഇനി അഭിസംബോധന ചെയ്യേണ്ടി വരിക എന്ന കാര്യത്തിൽ അമേരിക്കക്ക് ഭയമുണ്ട്. അതിന്റെ കാര്യം എന്ന് പറഞ്ഞാൽ കരാർ വ്യവസ്ഥ അവസാനിക്കുന്ന സമയത്ത് പിന്നീട് കരാർ വ്യവസ്ഥ പുതുക്കണമെങ്കിൽ ആ രാജ്യം ഭരിക്കുന്ന ഭരണാധികാരികളുമായി പുതിയൊരു കരാർ സംവിധാനം ഉണ്ടാക്കണം. അതിന് ഇറാഖിന് താല്പര്യമില്ലെന്ന് ഇറാൻ ബൈഡന്റെ കാലത്തും ട്രംപിന്റെ കാലത്തും കൃത്യമായ രീതിയിൽ പറഞ്ഞതാണ്. ജോർജ് ബുഷിന്റെ കാലത്തിന്, സീനിയർ ജോർജ് ബുഷ് സദ്ദാം ഹുസൈന്റെ കാലത്ത് ഭരണത്തിലിരിക്കുന്ന സമയത്ത് പോലും ഭരണം അട്ടിമറിക്കപ്പെട്ടിട്ടുണ്ടെങ്കിലും നിങ്ങൾ എല്ലാ കാലത്തും ഇവിടെ തുടരേണ്ട കാര്യമില്ല എന്ന് അന്നത്തെ ഭരണാധികാരികൾ പറഞ്ഞിരിക്കുന്ന വിഷയമായിട്ട് ബന്ധപ്പെട്ട് അമേരിക്കയും ഇറാഖും തമ്മിൽ അന്ന് തന്നെ ചില ഉടക്ക് കാര്യങ്ങളൊക്കെ ഉണ്ടായതാണ്. ഏതായിരുന്നാലും 2026-ൽ അവർ പടിയിറങ്ങുന്നതോടുകൂടി വലിയൊരു സർവാധിപത്യം ഇറാനിലേക്ക് വന്നു ചേരാനുള്ള സാധ്യതയുണ്ട് എന്ന് രാഷ്ട്രീയ നിരീക്ഷകർ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് വിലയിരുത്തുന്നു.